ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായി ചാനലിലൊരു ലോങ് വീഡിയോസ് വന്നിട്ട് ഷോർട്ട് വീഡിയോസാണ് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോയിക്കൊണ്ടിരുന്നത്. കുറച്ച് മാസങ്ങളിലൊക്കെ ബ്രേക്കുകൾ എടുത്തിട്ടുണ്ട് വീഡിയോസൊന്നും ഇടാതെ. അതൊന്നും ഇടാൻ കഴിയാത്ത അതുപോലുള്ള സിറ്റുവേഷനുകൾ ആയതുകൊണ്ടാണ് കേട്ടോ ഇടാതിരുന്നത്. അന്നേരം നമ്മൾ കുറേ നാൾ സെയിലില്ലായിരുന്നു. പിന്നെ നമ്മൾ സെയിൽ തുടങ്ങുന്നു എന്ന് പറഞ്ഞ് വീഡിയോസൊക്കെ ഇട്ടിരുന്നെങ്കിലും സെയിലൊന്നും തുടങ്ങിയിട്ടില്ലായിരുന്നു. ചെറിയ രീതിയിൽ നമ്മുടെ പ്രോഡക്റ്റും കാര്യങ്ങളൊക്കെ സെയിലാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അന്നേരം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ നല്ല നല്ല കമൻറ്റുകളും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. നമുക്ക് നമ്മുടെ പ്രോഡക്റ്റുകൾ വാങ്ങിച്ചിട്ടായാലും നമ്മുടെ പ്ലാന്റുകൾ വാങ്ങിച്ചിട്ടായാലും ഒക്കെ നിങ്ങൾ കൂടെ നിൽക്കുമെന്ന് വിചാരിക്കുന്നു, സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മൾ കുറേ ചെടികൾ ലോ പ്രൈസിലൊക്കെ സെയിലാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പം നമുക്ക് നേഴ്സറിയിലേക്ക് നമ്മുടെ ഹോം ഗാർഡൻ, നമ്മുടെ നേഴ്സറി എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ തന്നെയാണ് കേട്ടോ കുറേ നാളുകളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്കറിയാലോ, ഇടയ്ക്ക് നമുക്ക് ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ നമ്മളതൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ കുറച്ച് നാളുകളായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെയാണ് ചെയ്തത്. ഇപ്പം നമ്മുടെ ഓരോ സിറ്റുവേഷനിൽ നമുക്ക് നോക്കാൻ പറ്റാതെ ഒരുപാട് കിളിച്ചിട്ടുണ്ടായിരുന്നു. വളർന്ന പ്ലാന്റുകളൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. ബേബി പ്ലാന്റ്സ് ഒന്നും ഇല്ല. ഒരുപാട് പേര് ബേബി പ്ലാന്റ്സൊക്കെ ഞാൻ വില കുറച്ച് പ്ലാന്റ് കൊടുക്കുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ചോദിച്ച് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നേരം എല്ലാ പ്ലാന്റുകളും വളർന്ന് വളർന്ന പ്ലാന്റുകളൊക്കെയാണുള്ളത്. ഇൻഷാ അല്ലാ നമ്മൾ ഈ ആഴ്ചയിൽ തന്നെ പുതിയ പ്ലാന്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അന്നേരം നിങ്ങളുടെ സപ്പോർട്ട് വേണം. നിങ്ങൾ മാക്സിമം വീഡിയോസ് ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോസ് കാണണം കേട്ടോ. ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റുകളും ഇടുക. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇതുപോലെ കിളിച്ച പ്ലാന്റുകളാണ് എല്ലാം നല്ല വലുപ്പമുള്ള വളർന്ന മദർ പ്ലാന്റുകളൊക്കെ ആയി മാറിയിട്ടുണ്ടായിരുന്നു. എന്നാലും അത്യാവശ്യം ചെറിയ ചെറിയ പ്ലാന്റ്സുകളൊക്കെ ഉണ്ട്. അത്യാവശ്യം എല്ലാം ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ വിലയിട്ടാണ് കൊടുത്തുകൊണ്ടിരുന്നത്. കാരണം നമ്മൾക്കിവിടെ നല്ല അത്യാവശ്യം എല്ലാം നന്നായിട്ട് കിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ച് സ്ഥലക്കുറവുള്ളത് കൊണ്ട് പിന്നെ ഈ പ്ലാന്റുകൾ നമുക്ക് ഒതുക്കി വെക്കാൻ ഉള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ഒരു ലെവലാക്കി റെഡിയാക്കി എടുത്തെങ്കിൽ മാത്രമേ പുതിയ പ്ലാന്റ് കൊണ്ടുവന്നിട്ട് നമുക്ക് വെക്കാനും കഴിയുള്ളൂ. അപ്പം അതിനൊക്കെയുള്ള സ്ഥല സൗകര്യത്തിന് വേണ്ടിയാണ് നമ്മളൊരു വിലയിട്ട് എല്ലാ പ്ലാന്റുകളൊക്കെ കൊടുത്തിരുന്നത്. അതിൽ മാക്സിമം കുറേയൊക്കെ വിറ്റ് പോയിട്ടുണ്ട്. ഇനി കുറച്ച് പ്ലാന്റുകളും കൂടിയാണ് ഉള്ളത്. എന്തായാലും ഇൻഷാ അല്ലാ നമ്മൾ ഈ ആഴ്ച തന്നെ പുതിയ പ്ലാന്റുകളൊക്കെ കൊണ്ടുവരും. മാക്സിമം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ, ചെടിയൊക്കെ സെയിലാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും വീണ്ടും ഞാൻ പറയാണ്, വീഡിയോസൊക്കെ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ നിങ്ങളൊക്കെ.
ഇത് കണ്ടോ, ഇതുപോലാണ് ഇപ്പോഴത്തെ ഉള്ള അവസ്ഥ. നമ്മൾ അടിച്ച് വാരി പറക്കലും തൂക്കലും വാരലും ഒക്കെ ഉള്ള പരിപാടിയാണ്. ഇത് നമ്മൾ കുറച്ച് സീഡൊക്കെ പാകി വെച്ചേക്കാണ് കേട്ടോ, മുളകിൻ്റെയും വഴുതനേൻ്റെയൊക്കെ. ഇപ്പോൾ ഒരുപാട് ചെടികൾ നമ്മൾ ഒരു വിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയും അതിൽ ഒരുപാട് പ്ലാന്റുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. നമ്മൾ മാക്സിമം എല്ലാം ഒരു മിനിമം റേറ്റിലൊക്കെ ഇങ്ങനെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം നമുക്ക് സ്ഥലമില്ല. പുതിയ ചെടികൾ കൊണ്ടുവന്ന് വെക്കണമെങ്കിൽ സ്ഥലം കുറച്ചധികം നമുക്ക് ആവശ്യമുണ്ട്. ഇൻഷാല്ല ഈ ഒരാഴ്ച തന്നെ അതൊക്കെ സെറ്റാക്കണമെന്ന് പറഞ്ഞാണ് ഇരിക്കുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങൾ എൻ്റെ വീഡിയോസ് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും കൂടെ നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. കണ്ടോ എവിടേക്കാണ് എലിഫൻ്റ് ഇയർ പ്ലാന്റ് ഇരിക്കുന്നതെന്ന് കണ്ടോ, ഇതോ ഇരിക്കുന്ന ഒരെണ്ണം. പിന്നെ എല്ലാ ചെടികളും നമ്മളൊരു സെറ്റ് ഒരു സൈഡിലോട്ടൊക്കെ ഒതുക്കിയിട്ടുണ്ട്. പിന്നെ ഇത് സെല്ലാണ് കണ്ടോ, ഈ ഒരു സെല്ലോ നമ്മൾ കൊടുക്കാൻ വേണ്ടി തന്നെ വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇതൊരു വലിയ പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് ഏകദേശം എത്ര രൂപയാവുമെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ചെറിയ തൈക്ക് തന്നെ എങ്ങനെയാണ് റേറ്റ് വരുന്നതെന്ന് അറിയാലോ. അപ്പം നിങ്ങൾ പാലക കാച്ച ഇതൊക്കെ ഓഫ്ലൈനായിട്ടാണ് കൊടുക്കാൻ പറ്റുക കേട്ടോ. ഓൺലൈനിൽ ഇത് കൊടുക്കാൻ കഴിയില്ല, അത്രയ്ക്കും വലിയ പ്ലാന്റ് ആയിട്ടുണ്ട്. അപ്പോൾ ചട്ടിയടക്കം ഓഫ്ലൈനിലാണ്. അപ്പോൾ എൻ്റെ നാട്ടുകാരാരെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാൽ ചട്ടി ഉൾപ്പെടെ പൊക്കിയെടുത്തുകൊണ്ട് പോകാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഞാൻ വീണ്ടും വീണ്ടും വീഡിയോയിൽ ഒരുപാട് സ്ഥലത്ത് എടുത്തെടുത്ത് പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങളൊരു ബുദ്ധിമുട്ടായിട്ട് വിചാരിക്കുകയേ വേണ്ട. കുറേ നാളുകൊണ്ട് ലോങ് വീഡിയോസൊന്നും ഇടാത്തത് കൊണ്ടാണ് പറഞ്ഞത്. അതുപോലെ തന്നെ നിങ്ങളുടെ എൻ്റെ വീഡിയോസിനൊക്കെ വ്യൂസ് വളരെ കുറവാണ്, ലൈക്കും കുറവാണ്, അതുകൊണ്ടാണ് പറയുന്നത്. അന്നേരം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഇനേബിൾ ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. ഉടനെ തന്നെ നല്ലൊരു അടിപൊളി സെയിൽ പോസ്റ്റ് വീഡിയോസുമായി വരണം എന്നുള്ള ഒരു തീരുമാനത്തിലാണ് ഞാൻ. ഇൻഷാ അല്ലാ അതിന് കഴിയട്ടെ എന്ന് ദുആ ചെയ്യുന്നു. നിങ്ങളും ദുആ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം.